ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ചിപ്സ് അഥവാ കായ വറുത്തത് എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് 2 നേന്ത്രക്കായ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മൂത്ത തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സിറപ്പ് തയ്യാറാക്കണം. ആദ്യം അതൊന്ന് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഈ 2 നേന്ത്രക്കായും ഞാൻ നന്നായി കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ 2 തലഭാഗങ്ങളും ഒന്ന് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലും ചിപ്സ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ അതാ 2 വശങ്ങളും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് റിമൂവ് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കായയുടെ നടുക്കായിട്ട് കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലി പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളയാൻ കഴിയും കേട്ടോ. അപ്പോൾ മറ്റേതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ദാ രണ്ടിൻ്റെയും തൊലി ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും, നല്ല മൂത്ത കായാണെങ്കിൽ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല സ്ലൈസ് ആക്കിങ്ങാണ്ട് തന്നെ കട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മളെ കായൊക്കെ ചെറിയ സ്ലൈസുകളാക്കിങ്ങാണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണയിലോ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഓയിൽ നന്നായി ചൂടാക്കി എടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അതാ ഓരോന്നായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് ഒരുപാട് ഇട്ട് കൊടുത്തുകൊണ്ടൊന്ന് നിറക്കണ്ട. നമ്മൾ എത്രയാണോ ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് പാനിൻ്റെ ഒക്കെ അളവനുസരിച്ച് ഇട്ട് കൊടുക്കുന്നതാവും ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ടങ്ങനെ പിടിച്ച് നിൽക്കും, ഫ്രൈ ആകാതെയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ടൊക്കെ വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്നാക്സ് തന്നെയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുന്ന ട്രൈ ചെയ്ത് നോക്കണം. വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്സ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഏകദേശം ഒന്ന് ഫ്രൈ ആയപ്പോൾ ഞാൻ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 3 ടീസ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തേക്കും മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാനൊരു 3 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ ഇത് ഏകദേശം നമ്മളത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് ബാച്ചത്തേക്ക് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട്, കൂടെ ഒരു ലൈക്കും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ നമ്മളെ ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് പൊട്ടിച്ചും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് നമുക്കിത് പൊട്ടിച്ച് പൊടി പൊടി പോലെ ആവുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവിനൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye. Thank you for watching.